എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം.
വേദപുസ്തകത്തിൽ ദൈവജനത്തിനുള്ള പ്രത്യാശകളെക്കുറിച്ച് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ദൈവജനത്തിനുള്ള പ്രത്യാശകൾ ഏതെന്നും അവയെക്കുറിച്ച് വേദപുസ്തകത്തിൽ പറയുന്ന വചനങ്ങൾ ഏതെന്നും നോക്കാം. 1. കാണാത്തതിനെക്കുറിച്ചുള്ള പ്രത്യാശ. റോമർ 8-ാം അധ്യായം 25-ാം വചനം. 2. ദൈവജനത്തെ നിർഭയരാക്കുന്ന പ്രത്യാശ. ഇയ്യോബ് 11-ാം അധ്യായം 18-ാം വചനം. 3. ദൈവത്തിൻ്റെ ദയയ്ക്കായുള്ള പ്രത്യാശ. സങ്കീർത്തനം 33-ാം അധ്യായം 18-ാം വചനം. 4. വചനത്തിലുള്ള പ്രത്യാശ. സങ്കീർത്തനം 119-ാം അധ്യായം 147-ാം വചനം. 5. ഭംഗം വരാത്ത പ്രത്യാശ. റോമർ 5-ാം അധ്യായം 5-ാം വചനം. 6. ദൈവമക്കളുടെ മുൻപിൽ വച്ചിട്ടുള്ള പ്രത്യാശ. എബ്രായർ 6-ാം അധ്യായം 18-ാം വചനം. 7. കഷ്ടങ്ങളിലും പ്രശംസിക്കുന്ന പ്രത്യാശ. റോമർ 5-ാം അധ്യായം 4-ാം വചനം. 8. ആത്മാവിൻ്റെ നങ്കൂരമായ പ്രത്യാശ. എബ്രായർ 6-ാം അധ്യായം 19-ാം വചനം. 9. സ്വയം നിർമ്മലീകരിക്കുവാൻ പ്രേരിപ്പിക്കുന്ന പ്രത്യാശ. 1 യോഹന്നാൻ 3-ാം അധ്യായം 3-ാം വചനം. 10. ന്യായം ചോദിക്കുന്നവരോട് പ്രതിവാദം പറയുവാൻ ഒരുക്കുന്ന പ്രത്യാശ. 1 പത്രോസ് 3-ാം അധ്യായം 15-ാം വചനം. 11. രക്ഷയിലേക്ക് കൊണ്ടുവരുന്ന പ്രത്യാശ. റോമർ 8-ാം അധ്യായം 24-ാം വചനം. 12. ആശ്വാസത്തിൻ്റെ പ്രത്യാശ. റോമർ 15-ാം അധ്യായം 4-ാം വചനം. 13. നിലനിൽക്കുന്ന പ്രത്യാശ. 1 കൊരിന്ത്യർ 13-ാം അധ്യായം 13-ാം വചനം. 14. സ്വർഗത്തിൽ സംഗ്രഹിച്ചിരിക്കുന്ന പ്രത്യാശ. കൊലോസ്യർ 1-ാം അധ്യായം 3-ാം വചനം. 15. മരണത്തിലുള്ള പ്രത്യാശ. സദൃശവാക്യങ്ങൾ 14-ാം അധ്യായം 32-ാം വചനം. 16. ഭാഗ്യകരമായ പ്രത്യാശ. തീത്തോസ് 2-ാം അധ്യായം 12-ാം വചനം. 17. ജീവനുള്ള പ്രത്യാശ. 1 പത്രോസ് 1-ാം അധ്യായം 3-ാം വചനം. 18. നിത്യജീവന്റെ പ്രത്യാശ. തീത്തോസ് 1-ാം അധ്യായം 2-ാം വചനം. 19. യേശുക്രിസ്തുവിൻ്റെ തേജസ്സിൻ്റെ പ്രത്യാശ. തീത്തോസ് 2-ാം അധ്യായം 12-ാം വചനം. 20. സിദ്ധത ഉളവാക്കുന്ന പ്രത്യാശ. റോമർ 5-ാം അധ്യായം 3-ാം വചനം. 21. മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു. കൊലോസ്യർ 1-ാം അധ്യായം 27-ാം വചനം. ഇവയാണ് ദൈവജനത്തിനായുള്ള പ്രത്യാശകൾ. എല്ലാ ദൈവമക്കളെയും കർത്താവ് യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.